നമ്മൾ ഈ ഹോം സിനിമയുടെ ഡയറക്ടർ salam kodiyathur ഡയറക്ടറാണെങ്കിലും ഇടയ്ക്ക് അഭിനയിക്കാറുണ്ട്. അതുപോലെ സഹോദരനായ sidhique kodiyathur, മറ്റൊരു സഹോദരൻ rasak vazhiyoram, മുനീർ പുതിയോട്ടിൽ, ഇവരൊക്കെ സഹോദരങ്ങളാണെന്ന് ചിലപ്പോൾ പ്രേക്ഷകർക്ക് അറിയായിരിക്കും അല്ലേ? ഇല്ലാത്തവർക്ക് പുതിയ അറിവാവട്ടെ. അപ്പോൾ ഇവരൊക്കെ നിങ്ങളൊരു കുടുംബത്തിലെ 4 പേര് അഭിനയിച്ച ഒരുപാട് മൂവികൾ ഉണ്ടാവും അല്ലേ? അത് ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
കുറേ മൂവികളുണ്ട്. അതിൽ വരനെ വിൽക്കാനുണ്ട്, അതുപോലെ നഷ്ടപരിഹാരം.
നീയും ഞാനും തമ്മിൽ 2 വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. എൻ്റെ ജ്യേഷ്ഠനായി വന്ന എന്നെ ഭരിക്കാനുള്ള ആ പൂതി തൽക്കാലം വെള്ളം ഒഴിച്ച് അങ്ങ് കെടുത്തുന്നതായിരിക്കും നല്ലത്.
അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
പരേതൻ തിരിച്ചു വരുന്നു, അളിയനൊരു ഫ്രീസ, പാതിയാത്രക്കൊരു ടിക്കറ്റ്, പിന്നെ ആണായിട്ടൊരു അയൽവാസി, പെണ്ണൊരും പട്ടാൽ, മുക്കുപണ്ടം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ എവിടെങ്കിലും പോയി പെണ്ണിനെ പ്രേമിച്ച് കെട്ടിയിട്ട് നാട് വിട്ടങ്ങോട്ട് പോകും. അന്നേ വിലക്ക് പൊടിക്കുള്ളൂ.
അബി, മനുവിന് നാക്കിത്തിരി കൂടുതലാ. എന്റെ ഡയലോഗിൽ ഉടനീളം അവനിട്ട് കൊട്ടിയത് നീ കേട്ടില്ലേ?
പക്ഷെ കൊട്ടധികം കിട്ടിയത് എനിക്കിട്ടാ.
ആണോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പൊ എവിടെയോ ഒരു ഫാൾട്ട് കുടുങ്ങിയിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ വീതം 3 നേരം.
ഇവനെ പറ്റിയുള്ള മദ്ഹ് എത്ര പറഞ്ഞാലും തീരൂല. അത്രക്ക് മുന്തിയ സ്വഭാവം അവന്റെ. അത് തിരുത്താൻ ഇൻക്ക് എന്നല്ല, കേരളത്തിലെ മുഴുവൻ ഉസ്താദ്മാർ വിചാരിച്ചാലും നടക്കൂല.
നിങ്ങളിപ്പോഴും അവനെ പുറത്താക്കിയതിന്റെ കാരണം പറഞ്ഞില്ല.
പരീക്ഷന്റെ ഉത്തരവേപ്പർ ഒപ്പിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അത് തന്നെ.
പരീക്ഷന്റെ ഉത്തരവേപ്പറോ? അങ്ങനെ ഒരു സംഗതി തന്നെ ഞങ്ങൾ അറിഞ്ഞില്ല.
ആ ഓൻ പറയൂല. കാരണം എന്താ അറിയോ? അത് ഞാൻ പറഞ്ഞുതരാം.
ഓലപ്പുരക്കെന്തിനെ ഇരുമ്പ് വാതിൽ, ഇങ്ങനെയുള്ള കുറേ കുറേ ഹോം സിനിമകളിൽ ഞങ്ങൾ എല്ലാവരും
ഒരുപാട് അഭിനയിച്ചു. ഇനി എല്ലാവരും കൂടി ഒന്നിച്ച് അഭിനയിച്ച ഏതെങ്കിലും മൂവി ഉണ്ടോ?
ഒന്നിച്ച് അഭിനയിച്ച ഒരു മൂവിയാണ് ഓലപ്പുരക്കെന്തിന് ഇരുമ്പ് വാതിൽ എന്ന് പറഞ്ഞാൽ.
4 പേരും, ഒരു കുടുംബത്തിലെ 4 പേരും ഒന്നിച്ച് അഭിനയിച്ച.
4 പേരും അതെ അതെ.
ആ ഉമ്മ ഇല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഉണ്ടാവുമായിരുന്നോ? അപ്പോ നീ ഏറ്റവും നന്ദി കാണിക്കേണ്ടത് ആ ഉമ്മയോടല്ലേ? നീ ഏറ്റവും സ്നേഹിക്കേണ്ടതും ആ ഉമ്മയല്ലേ? നീ ഏറ്റവും കഷ്ടപ്പെടേണ്ടത് ആ ഉമ്മക്ക് വേണ്ടിയല്ലേ?
ശർക്കര വൈദ്യരെ, സന്തോഷായി. നന്ദിയുണ്ട് ശർക്കര വൈദ്യരെ.
ആണത്തത്തിന്റെ അവസാനത്തെ അടയാളമെങ്കിലും മനസ്സിൽ ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വാ. അത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിൽ അങ്ങനെ, അതല്ല ചെയ്തു പോയ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമാണെങ്കിൽ അങ്ങനെ.
4 പേര് ഒന്നിച്ച് അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ ആയിരിക്കും അല്ലേ? എനിക്ക് പറഞ്ഞ ഒരു കലാകുടുംബം.
രസമാണ്.
ഇനി ഞാൻ മാഷോട് ചോദിക്കണേ, ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ?
അങ്ങനെ പ്രത്യേക കഥാപാത്രത്തെ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് അത് ചെയ്യണം എന്ന് ആഗ്രഹിക്കല്ല, ഏത് കഥാപാത്രം കിട്ടിയാലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്. ഇനിയും സിദ്ദിഖ് കൊടിയത്തൂരിന്റെ ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ കാത്തിരിക്കുന്ന ഞാനടക്കമുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്കൊക്കെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ സമ്മാനിക്കാൻ സിദ്ദിഖ് സാറിന് ഭാഗ്യം ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള പ്രേക്ഷകരുടെ ഒക്കെ സഹകരണവും സപ്പോർട്ടുമാണ് എന്നെ ഈ ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും പുതിയ പുതിയ കഥാപാത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ കഥാപാത്രങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.
ഹലോ, അപ്പോ അറിഞ്ഞോ?
എന്ത് മറിഞ്ഞോന്നോ?
മറിഞ്ഞോന്നല്ല, അറിഞ്ഞോന്ന്.
എന്തറിഞ്ഞോന്ന്?
മാട്ടുമല നിസാറിന്റെ കല്യാണ നിശ്ചയം ഇന്ന് 10 മണിക്ക് പുറപ്പെടും.
മാട്ടുമല നിസാറിന്റെ നിശ്ചയം
പെണ്ണിന്റെ വീട്ടിൽ വെച്ചാ.
ഉച്ചഭക്ഷണോ?
ഉണ്ടാവും, കേമായിരിക്കും. പോണ്ടേ?
പോണോ?
പോണം.
ഞമ്മളെ ക്ഷണിച്ചിട്ടില്ല.
നമ്മളെ ക്ഷണിക്കണോ?
മാണ്ടേ?
മാണ്ട.
ഈ വരുന്നുണ്ടോ?
ഞാൻ വരണോ?
വരണ്ടേ?
വരണോ?
വരണം.
വരാം.
ഉം.